ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് syngonium കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കെയർ, അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പം നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള syngonium ഉണ്ട്. സിങ്കോണിയത്തിൽ തന്നെ കാണാൻ ഏറ്റവും ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഒരു പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ നല്ല ഗ്രീൻ കളർ തന്നെയാണ് വരുന്നത്. ഇലകളൊക്കെ ഏകദേശം ഒരുപോലെയാണെങ്കിലും ഇതിൻ്റെ കളറിലും അതിൻ്റെ ഒരു വെറൈറ്റിയിലുമാണ് ഇത് ഓരോ syngonium ഒന്നിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സിങ്കോണിയാണ് ഇത്. എല്ലായിടത്തിലും കാണുന്നൊരു തരം സിങ്കോണിയാണ്. സാധാരണ പോലെ തന്നെ ഒരു ഗ്രീൻ ലീഫാണ് ഇതിന് വരുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറ് അതിലൂടെ മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടുന്നൊരു ടൈപ്പ് സിങ്കോണിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്. നേരത്തെ നമ്മളൊരു പിങ്ക് മാത്രം വരുന്നൊരു ഷെയ്ഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിലൊരു മൂന്ന് കളർ മിക്സ് ചെയ്ത് വരുന്നിട്ടുണ്ട്. ഗ്രീനും പിങ്കും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് കളറും കൂടി മിക്സ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഇലകളുടെ ഒരു ഭംഗി കൊണ്ടും ഇതിൻ്റെ കളർ വെറൈറ്റിയും കൊണ്ടാണ് syngonium എല്ലാവരും വളർത്തി വരുന്നത്. ഒരു ലീഫി പ്ലാന്റ് ആണ് ഈ syngonium എന്ന് പറയുന്നത്. പൂക്കളൊന്നും തരൂലെങ്കിലും ഇതിൻ്റെ ഇലകളുടെ ഭംഗി കൊണ്ട് തന്നെ സാധാരണയായിട്ട് നമുക്കിത് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. ഇത് കുറച്ച് ചെറിയ ലീഫായിട്ട് വരുന്നൊരു സിങ്കോണിയാണ്. മറ്റ് സിങ്കോണിയത്തിനെ അപേക്ഷിച്ചിട്ട് ഇലകൾക്ക് കുറച്ച് വലിപ്പം കുറവാണ്. അതുപോലെ തന്നെ ഒരു നീണ്ട ഷേപ്പിലാണ് ഇതിൻ്റെ ഇലകൾ വരുന്നത്. നല്ല ഡി ഡാർക്ക് ഗ്രീനിൽ ഒരു ഷെയ്ഡ് കളറിൽ മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. ഇതിൻ്റെ സാമ്യം പോലെ തന്നെ മറ്റൊരു വെറൈറ്റിയും കൂടി ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം. നേരത്തെ നമ്മൾ കണ്ടത് ഗ്രീൻ കളറായിരുന്നു കൂടുതൽ. എന്നാൽ ഈ ഒരു വെറൈറ്റിയിൽ ഒരു വൈറ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ഇലകൾ നേരത്തെ കണ്ടതുപോലെ തന്നെ നീളത്തിൽ വരുന്നൊരു ടൈപ്പാണ്. ഈ ചെറിയ ചെറിയ വെറൈറ്റി കൊണ്ട് വ്യത്യസ്തമാകുന്ന ഒരു ചെടി കൂടിയാണിത്. ഇത് വേറൊരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ നടുവ് കൂടെ നല്ലൊരു light shade off white shade കലർന്നു പോകുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇല മറ്റൊരു സിങ്കോണിയത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. നമുക്ക് കാണുമ്പം തന്നെ നല്ലൊരു വെൽവെറ്റി ആയിട്ടൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പിയറൻസ് ആണ്. നമുക്ക് തൊടുമ്പോഴും അങ്ങനെ തന്നെ ഫീൽ ചെയ്യും. നല്ലൊരു സോഫ്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ഇലകൾ വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീനിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് കാണാൻ കുറച്ചും കൂടി ഭംഗിയാണ്. ഇത് മറ്റൊരു ഷെയ്ഡിലുള്ളതാണ്. ലൈറ്റ് പിങ്ക് മിക്സ് ചെയ്തിട്ട് വരുന്നൊരു ലീഫാണ്. ഇങ്ങനെ ഇലകളുടെ ഭംഗി കൊണ്ട് തന്നെ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റി ഇപ്പോൾ സിങ്കോണിയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വളരെ ലോ മെയിൻ്റനൻസ് ആണ് നമുക്ക് ഈ syngonium വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇൻഡയറക്റ്റ് ബ്രൈറ്റ് സൺലൈറ്റ് ആണ് ഈ ഒരു ചെടികൾക്ക് വേണ്ടത്. ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്പോട്ടിലല്ലാതെ ഒരു നമ്മുടെ സൺഷെയ്ഡിൻ്റെ ഏരിയയിലോ അല്ലെങ്കിൽ മറ്റ് പ്ലാന്റുകളുടെ ഒക്കെ ഒരു ഷെയ്ഡിലൊക്കെ ആയിട്ട് ഈ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഒരുപാട് ഓവറായിട്ട് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ചെടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ചൂടുകാലത്തൊക്കെയാണ് ഇത് പെട്ടെന്ന് നശിച്ചു പോകാനുള്ളൊരു ചാൻസ്. മഴയൊക്കെ ആവുന്ന നേരത്ത് പോട്ടിലൊക്കെയാണെങ്കിൽ നമുക്ക് സൈഡിലേക്ക് നീക്കി വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഓവർ വെള്ളമൊന്നും വേണ്ട. ഡ്രെയിനേജ് ഹോളൊക്കെ പ്രോപ്പറായിട്ട് നമ്മളെ പോട്ടിന് ഇട്ട് കൊടുക്കുക. കാരണം അത്യാവശ്യം വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമുക്ക് ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യണമെങ്കിൽ ഇതുപോലെ തണ്ട് പോലെ വരുന്ന ഭാഗം ഉണ്ടാവും. ഈ തണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പുതുതായിട്ട് അടുത്ത ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ വള്ളികളാണ് മെയിനായിട്ട് ഓരോ ലീഫിൻ്റെ റൂട്ടിൽ നിന്ന് നമുക്ക് പുതിയ വേരുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വേരുകളിൽ നിന്ന് തന്നെ നമുക്ക് പുതുതായിട്ട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നതാണ്. അല്ലാതെ ഒരുപാട് തൈകൾ ഉണ്ടാവാറുണ്ട് ഒരു പോട്ടിൽ തന്നെ. അപ്പോൾ തൈകൾ നമുക്ക് മാറ്റി വെച്ച് കൊടുത്താലും ഈ ചെടി പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ സിങ്കോണിയത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. നേരത്തെ നമ്മളൊരു പിങ്ക് റെഡ് ഷെയ്ഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. പുതുതായിട്ടുണ്ടായി വരുന്ന ലീഫിന് നല്ല കളറായിരിക്കും. പിന്നെ നമ്മുടെ ലീഫ് ഏജ് ആവുന്തോറും അതിൻ്റെ ആ പിങ്ക് ഷെയ്ഡ് മാഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ സിങ്കോണിയം കളക്ഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ടൊരു പിങ്ക് വെറൈറ്റി തന്നെയാണ്. നമ്മൾ വലിയൊരു പോട്ടിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് വലുപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നടുവിലൊരു പോസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പോസ്റ്റിലേക്ക് പടരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ സിങ്കോണിയം പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.